നമസ്കാരം. Hema commission report ഒരു പരുവത്തിന് അവതരിപ്പിച്ച് അങ്ങ് പോകാമെന്ന് കരുതിയ നമ്മുടെ സർക്കാർ സംഗതി പണി പണം കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. ഹൈക്കോടതി കയറി ഇടപെട്ടു. എന്തിനാണ് പിന്നെ റിപ്പോർട്ട് ഇത്രയും പണം മുടക്കി ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചിരിക്കുന്നു. എൻ്റെ ചിന്ത കുറച്ച് പഴയ ഒരു വീഡിയോയിലേക്ക് പോവാണ്. നമ്മൾ സൂപ്പർ സ്റ്റാറുകൾ, സൂപ്പർ മെഗാ സ്റ്റാറുകൾ mammootty, mohanlal അടക്കമുള്ള കുറേ പേർ ഏതോ ഒരു ഫംഗ്ഷൻ, എനിക്കറിയില്ല ഏത് ഫംഗ്ഷനാണെന്നുള്ളത്, അതിൽ നല്ല വെൽ ഡ്രസ്സ് ഒക്കെ ധരിച്ചുകൊണ്ട് അവർ മുൻനിരയിലിരിക്കുന്നു. മുൻനിരയിലിരിക്കുന്ന സമയത്ത് നമ്മുടെ mohanlal ഒരു പ്രത്യേക ആക്ഷൻ പുറപ്പെടുവിക്കുന്നു. അത് കണ്ടിട്ട് mammootty തലയറിഞ്ഞ് ചിരിക്കുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ആ വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കരുതുന്നത് ഈ ആക്ഷൻ ഹീറോകൾ ആ രീതിയിലാണ്, വളരെ എന്താ പറയുക, ഒരു വളരെ മാന്യമായ രീതിയിലാണ് എന്നൊക്കെയാണ്. ഇത്രയും പബ്ലിക്കായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആക്ഷനുകൾ ചെയ്യുമ്പോൾ അത് ക്യാമറകൾ ഒപ്പിയെടുക്കും എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടാണ് ചെകുത്താനെതിരെ കേസ് കൊടുക്കാനും മറ്റും പോയത്. ഏതായാലും ഇപ്പോ പോക്സോ അടക്കമുള്ള കുറെ കാര്യങ്ങൾ വരുമ്പോൾ, മറ്റുള്ള കേസ് പോട്ടെ, ഇപ്പോ പരാതി ആരെങ്കിലും കൊടുത്താലേ കേസെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇങ്ങനെയൊക്കെ മൊഴികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ മൊഴികൾ പ്രകാരം പരാതി കൊടുത്താൽ, പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ പീഡന കേസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി അവരുടെ താല്പര്യമില്ലാതെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ ആ കേസ് ഒഴിവാവുകയും ചെയ്യും. എന്നാൽ പോക്സോന്റെ കാര്യം അങ്ങനെയല്ല. പോക്സോന്റെ വിവരങ്ങൾ കുറെ പോക്സോകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് അതായത് ഇതിന്റെ വിശദമായ റിപ്പോർട്ട് ഏതാണ്ട് നാനൂറിലധികം പേജുകളുണ്ട് എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതോളം പേജുകൾ മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അത്തരം വിശദമായ വാട്സപ്പ് സന്ദേശങ്ങളടക്കമുള്ള ആ റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടിൽ ഈ പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ, അതായത് പോക്സോ അടക്കമുള്ള കാര്യങ്ങൾ വരുന്ന ആ ഭാഗം രണ്ട് കണ്ണും പൂട്ടി കേസെടുക്കേണ്ടി വരും. ഏതൊക്കെ നടന്മാരാണ് അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ഏതൊക്കെ പ്രഗത്ഭരാണ് പ്രശസ്തരാണ് അകത്തു പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. നിലവിൽ രണ്ട് സിനിമാ നടന്മാരും ജനപ്രതിനിധികളുമായവർക്കെതിരെ വലിയ ആരോപണങ്ങൾ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നെനിക്കറിയില്ല. പക്ഷെ ആരോപണങ്ങളും പല അഭിമുഖങ്ങളും പല രീതിയിലും പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ആ കാലത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും mukesh ഉം അതുപോലെ kb ganesh kumar ഉം നേരത്തെ തന്നെ പല വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. അവർ സംസാരിച്ചിട്ടുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ വ്യക്തി ജീവിതമായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അതിലെന്തെങ്കിലും നിയമപ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്നതാണ് എന്റെയും നിലപാട്. പക്ഷെ പോക്സോ അത്തരത്തിലുള്ള എന്തെങ്കിലും സിനിമാ മേഖലയിൽ നിന്നല്ല എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നടക്കുന്ന കേസുകൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വ്യാജ പോക്സോ കേസുകളാണ്. ഞാൻ പലതവണ എൻ്റെ ചാനലിലൂടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സിനിമാ മേഖലയിൽ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പല മൊഴികളും കൊടുത്തിട്ടുണ്ട്. ആ മൊഴികൾ പ്രകാരം കേസെടുക്കേണ്ടി വരും. കേസെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അതിന് എത്ര വലിയ പിന്നെ നടനായാലും ആര് തന്നെ ആയിരുന്നാലും നമുക്കറിയാലോ, ഒരു നടിയെ പീഡിപ്പിച്ചതിന് കൂട്ടുനിന്നു, അതിന് അതിന് പിന്തുണച്ചു, അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിലീപിനെ എത്ര ദിവസമാണ് അകത്ത് പൂട്ടിയിട്ടിരുന്നത്, ജയിലിൽ പിടിച്ചടച്ചിട്ടിരുന്നത്? പേരുകേട്ട നടനാണല്ലോ, പ്രശസ്തനുമാണല്ലോ, ആവശ്യത്തിന് പണമുണ്ട്, എന്നിട്ടും അകത്ത് പോയി കിടക്കേണ്ടി വന്നു. ആ ഒരു അവസ്ഥ നാളെ ഇവിടുത്തെ സൂപ്പർ മെഗാ സ്റ്റാറുകൾക്ക് വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഞാനത് പറയാൻ കാരണം ഒരു പഴയ വീഡിയോ, ആ വീഡിയോ എൻ്റെ ചാനലിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഒരു പ്രത്യേക ആക്ഷൻ, അത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. mohanlal ആണ് ആ ഒരു പ്രത്യേക ആക്ഷൻ എടുക്കുന്നത്. അത് കണ്ട് mammootty ഒരു ഒരു തട്ടും തട്ടിയിട്ട് ഒരു ചിരിയും ചിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പരസ്യമായിട്ടൊക്കെ ഈ ആക്ഷൻ കാണിക്കുന്നവർ അവരെ അണിയറയിൽ ബാക്കെൻഡിൽ എന്താണ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ സംശയം മാത്രമാണ്, ഞാൻ ആരോപിക്കുന്നുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറയുന്നുമില്ല. പക്ഷെ ഏതായാലും സിനിമാ മേഖലയിലും മറ്റു മേഖലയിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ട് എന്ന് അത് പണ്ട് മുതലേ, പണ്ട് മുതലേ എന്ന് പറയുമ്പോൾ നേരത്തെ ക്യാമറയൊന്നുമില്ലല്ലോ. ഈ വാതിൽ മുട്ടി വിളിച്ചു എന്ന് പറയുന്നത് ഏതായാലും സി സി ടി വി വരുന്നതിന് മുമ്പാവാനാണ് സാധ്യത. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും കോറിഡോറിലും എല്ലാം ക്യാമറ വെച്ചിട്ടുള്ളത് കൊണ്ട് മുട്ടി വിളിച്ചു കഴിഞ്ഞാൽ ആളെ കിട്ടും. അപ്പൊ ക്യാമൊക്കെ വരുന്നതിന് മുമ്പ്, സി സി ടി വി വരുന്നതിന് മുമ്പായിരിക്കും മുട്ടി വിളി ഉണ്ടായിട്ടുണ്ടാവുക. കുറെ പഴയ ചരിത്രമായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ചുരുക്കം പറഞ്ഞാൽ ഈ Hema Committee Report വായിക്കുമ്പോൾ അതിലൊരു അടിമുടി ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അത് അതിൽ പരാതി എടുക്കുന്ന മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കുട്ടികളെ, അതായത് മൈനേഴ്സിനെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചിട്ടുണ്ട്, അവരെ യൂസ് ചെയ്തിട്ടുണ്ട്, അത് പോക്സോ ഉണ്ട് എന്ന് പറയുമ്പോൾ അതേത് കാലത്താണ് നടന്നത് എന്നൊന്നും വ്യക്തമല്ല, ആരാണ് അതിന്റെ പിന്നിൽ എന്നൊന്നും ഒന്നും വ്യക്തമല്ല. ഈ പോക്സോ നിയമം വന്നതിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ ഒന്നും അറിയില്ലല്ലോ. അതേപോലെ ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, ഏത് കാലത്താണെന്നറിയില്ല, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ പഴയ കാലത്ത് ജാമ്പാവന്റെ കാലത്ത് മുതലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ചുരുക്കം പറഞ്ഞാൽ മുഴുവൻ ആൾക്കാരെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ചില സാഹചര്യങ്ങൾ അതിനകത്തുള്ളത്. രണ്ട് രണ്ട് മൂന്ന് കാറ്റഗറിയാണ് ഇതിനകത്ത് വനിതകളുള്ളത്. ഒന്ന് രണ്ട് പേർ, ഞാൻ പേര് പറയുന്നില്ല, സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള രണ്ട് സിനിമകളും വളരെ നല്ല നിലയിൽ പോയ ആ നടി, ഒരു നടിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സിനിമ തന്നെ വേണ്ട, ഈ പണിക്ക് ഞാനില്ല, പോയി പണിയൊക്കെ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഇടത്തോടെ പണി ഉപേക്ഷിച്ച് പോയത് ഞാൻ കണ്ടു. മറ്റൊരു നടി ഒരൊറ്റ സിനിമയെ അഭിനയിച്ചിട്ടുള്ളൂ. ആ സിനിമയാകട്ടെ ഭയങ്കര വിജയമായിരുന്നു, പിടുത്തം വിട്ട വിജയമായിരുന്നു. പക്ഷെ പിന്നീട് അവരും പഠിക്കാൻ എന്ന് പറഞ്ഞിട്ട് അത് നിർത്തിപ്പോയത് കണ്ടു. പഠിക്കാൻ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ താല്പര്യമില്ലാന്ന്. പക്ഷെ പിന്നെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് സിനിമയിലേക്ക് വന്നും കണ്ടില്ല. ഇപ്പോൾ കുടുംബസമേതം സുഖമായിട്ട് ജീവിക്കുന്നു. ഇതാണ് അവസ്ഥ.
പിന്നെ സിനിമയിൽ നിന്ന് വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാർ, അവർ പിന്നെ എന്തുകൊണ്ട് അവരുടെ ഭാര്യമാർ സിനിമയിൽ പോകുന്നില്ല എന്നും അറിയാൻ വയ്യ. അപ്പൊ ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ സിനിമയിൽ എല്ലാവരും എന്ന് ഞാൻ പറയില്ല, ചില മേഖലകളിലൊക്കെ എന്തൊക്കെയോ ഉണ്ട് തന്നെ കരുതേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ കേസും കാര്യങ്ങളും നടക്കേണ്ട ആവശ്യമില്ല. ഈ hema committee report കൊണ്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. പിന്നെ ഇത്തരക്കാരെ മുഴുവൻ ആൾക്കാരെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന ഒരു ഒരു കാര്യമായിട്ട് മാത്രമേ ഈ റിപ്പോർട്ടിനെ നമുക്ക് കാണാനും പറ്റുള്ളൂ. ഇപ്പൊ ഈ രണ്ടുപേരുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ട്, പിന്നെ ഒരു തരത്തിലും സഹകരിക്കാതെ വാശിക്ക് മാറി നിൽക്കുന്നവരുണ്ട്, പോയവരുണ്ട്, മറ്റു മേഖലയിൽ നിൽക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാം കൊണ്ടും കൂടെ നിൽക്കുന്ന ആറാടുന്നവരുമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും ഒരേ അച്ചിൽ വലിച്ചു കെട്ടാൻ വേണ്ടി മാത്രമാണ് ഈ റിപ്പോർട്ട് ശരിക്കും ഉപയോഗപ്പെട്ടത്. എല്ലാവരെയും സംശയത്തിന് മുനയിലാണ് മുനയിലാണ് നിർത്തുന്നത്. നല്ല വ്യക്തിത്വ ബോധമുള്ള നല്ല നടന്മാരും നല്ല നടിമാരും ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റേ സിനിമയുടെ അണിയറ പ്രവർത്തകരും എല്ലാവരും ഉണ്ടാവും. അവരൊക്കെ ഇന്ന് സംശയത്തിന്റെ മുനയിലാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ പ്രതികൾ ആയിട്ടുള്ളവർ ആരൊക്കെയാണ് എന്ന് പറയണം. ഇവിടെ മുകേഷിന്റെ കാര്യം പറയുന്നുണ്ട്, അതേപോലെ പലരും ആരോപിക്കുന്നുണ്ട്, അതുപോലെ ഗണേഷ് കുമാറിനെ ആരോപിക്കുന്നുണ്ട്, അന്തരിച്ചിട്ടുള്ള മാമുക്കോയയെ ആരോപിക്കുന്നുണ്ട്, അതുപോലെ മറ്റു പലരെയും ആരോപിക്കുന്നുണ്ട്. ഇതൊക്കെ ആരോപണം മാത്രമാണ്, എവിടെയെങ്കിലും അതൊരു തെളിവായിട്ടെടുത്ത് ഉദ്ധരിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഉദ്ധരിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തുമില്ല. അതിനിപ്പോ ഈ പറയുന്ന നാനൂറ് പേജും പുറത്ത് വന്നാലേ അറിയുള്ളൂ. അത്തരമൊരു റിപ്പോർട്ട് പുറത്ത് വരാത്തിടത്തോളം നമുക്ക് അവരെ കുറ്റക്കാരാണെന്ന് കാണാനും പറ്റില്ല. പക്ഷെ മുഴുവൻ ആൾക്കാരെയും സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നു എന്നത് ഒരു അപാകത തന്നെയാണ്. പക്ഷെ ഏത് തന്നെയായിരുന്നാലും ഈ കോടതിയുടെ ഇടപെടൽ, ഹൈക്കോടതിന്റെ ഇടപെടൽ വെച്ച് നോക്കുമ്പോൾ, ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ പോക്സോ അതിൽ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല. അതിൽ കേസെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ബാക്കിയുള്ള കുറച്ചെണ്ണം, അതായത് പ്രഗത്ഭരാണ് എന്നാണ് പറയുന്നത്, അത് വെറും പറച്ചിലാണ്, ആരെങ്കിലും ഉണ്ടാക്കിയതാണോ ഇല്ലയെന്നറിയില്ല. റിപ്പോർട്ട് സർക്കാരും അതുപോലെ മറ്റുള്ളവരൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ, കോടതി കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റേ ഞാനും നിങ്ങളും ഒന്നും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് നമുക്കത് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു കാര്യം ആരുടെയും പരാതിന്റെ ആവശ്യമില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ആ പ്രതിയുടെ വിവരം പുറത്തു വരും എന്നതുകൊണ്ട് പലർക്കും നെഞ്ചെടുപ്പുണ്ടാകുമെന്നറിയാം. അത് തന്നെയാണ് ഹൈക്കോടതിന്റെ ഇടപെടൽ കൊണ്ടുള്ള ഈ ഗുണവും.